ഊരുട്ടമ്പലത്തിൽ ബാങ്ക് ജോലിക്കായുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ച കേസിൽ ഊരൂട്ടമ്പലം അക്ഷയ കേന്ദ്രത്തിലെ മുൻ ജീവനക്കാരി പിടിയിൽ. പോലീസ് മുക്കിയ കേസിൽ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് ചിഞ്ചുദാസിനെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ബാങ്കിന്റെ ജോലിക്കായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായി ഊരുട്ടമ്പലം സ്വദേശി ഷിജിൻ ഡി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അക്ഷയയുടെ മെയിലിലേക്ക് ഷിജിൻ അയച്ചു നൽകി. രണ്ടു ദിവസത്തിന് ശേഷം അക്ഷയയിലെത്തിയ ഷിജിന് മെയിലിലേക്കാണ് എഡിറ്റ് ചെയ്ത വ്യാജ സർട്ടിഫിക്കറ്റ് അയച്ചു നൽകിയത്. ഇതിലേക്കായി പ്രതി ചിഞ്ചു എഴുന്നൂറ് രൂപ ഗൂഗിൾ പേ ആയി വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒരു വർഷത്തിന് ശേഷമുള്ള ഓഡിറ്റിലാണ് ബാങ്ക് അധികൃതർ ഷിജിൻ നൽകിയത് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തിരിച്ചറിയുന്നത്. ഷിജിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനായി ബാങ്ക് നീക്കം നടത്തുകയും തുടർന്ന് പരാതി മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നൽകുകയും ചെയ്തു. ഷിജിനും അക്ഷയ കേന്ദ്രത്തിനെതിരെ മാറനല്ലൂർ പോലീസിൽ പരാതി നൽകി. ആദ്യ ദിനങ്ങളിൽ കാര്യമായ അന്വേഷണം നടന്നെങ്കിലും പിന്നെ കേസിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ലായിരുന്നു. ആറുമാസം മുമ്പ് കേസ് ക്ലോസ് ചെയ്തതായി മാറനല്ലൂർ പോലീസിൽ നിന്നും സന്ദേശം പരാതിക്കാരന്റെ മൊബൈലിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്നാണ് ഡി ജി പിയുടെ ഇടപെടലിലൂടെ അറസ്റ്റ്.
ഞാനിത് അപേക്ഷ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു ഏജൻസിയുടെ അവിടെ കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ പി സി സിയുടെ ആവശ്യമുണ്ട് ആ ഏജൻസിയിൽ കൊടു ബാങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ ഈ അക്ഷയ സെൻറ്ററിൽ പോകുന്നത്. അപ്പോൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അവർക്ക് അവരുടെ മെയിൽ I ഡിയിലോട്ടാണ് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് അവർ ചോദിച്ചത്. എൻ്റെ ആധാർ, പത്തിലെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ചോദിച്ചു. അപ്പോൾ അതെല്ലാം കൂടെയാണ് ഞാൻ അയച്ചു കൊടുത്തത്. അതായത് ആ ആധാറിൻ്റെ ഫ്രണ്ടും ബാക്കും, പിന്നെ പത്താം ക്ലാസ്സിലെ ഒരു സർട്ടിഫിക്കറ്റും, പിന്നെ ആ ഒരു ഒരു എഴുന്നൂറ് രൂപ അയക്കണമെന്ന് പറഞ്ഞു. ആ എഴുന്നൂറ് രൂപ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മെ അവരുടെ മെയിൽ I ഡിയിലോട്ട് തന്നെയാണ് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പം അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെനിക്ക് ആ മെയിൽ I ഡിയിലോട്ട് തന്നെയാണ് അവരൊരു സർട്ടിഫിക്കറ്റ് അയച്ചു തന്നത്. അപ്പം ഞാൻ ഇത് ബാങ്കിൽ കൊടുത്തു. ബാങ്കിൽ കൊടുത്തു ഒരു കുറച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ഒരു വർഷം കഴിഞ്ഞിട്ട്. അപ്പം അതിനുശേഷം ഒരു അവരുടെ ഓഡിറ്റിംഗ് സമയത്താണ് ഈ സംഭവം അവർ പറയുന്നത് ഞാനിത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൽ സ്കാൻ ചെയ്യുമ്പോൾ, അതായത് ഇതിലൊരു ക്യു ആർ കോഡുണ്ട് പി സി സി സർട്ടിഫിക്കറ്റിൽ. അപ്പോൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ വേറൊരു വ്യക്തിയാണ് കാണിക്കുന്നത്, എൻ്റെതല്ല കാണിക്കുന്നത്. അപ്പോൾ വേറൊരു വ്യക്തിയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ അവർ പറഞ്ഞു, ബാങ്കുകാർ പറഞ്ഞു അങ്ങനെ വരാൻ വഴി ഇത് ഞാൻ ഞാൻ ഫേക്കായിട്ട് ഉണ്ടാക്കിയെന്ന് അവർ ഇങ്ങോട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കത് അറിയത്തില്ല, ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാനത് നോക്കിയിട്ട് പറയാൻ നോക്കി. അപ്പം ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് തന്നെ, അത് നമ്മൾ ഏജൻസിയിൽ നിന്ന് തന്നെ സാറും കൂടെ വന്നാണ് അവിടെ നമ്മൾ ആദ്യം അക്ഷയ പോയി കൺഫേം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു അവർ ചെയ്ത് എല്ലാം കറക്റ്റാണ്, വേറെ ഇതൊന്നുമില്ല, അവർ പുതുതായിട്ട് ഒരെണ്ണം എടുത്തു തരാമെന്നാണ് അന്നേരം പറഞ്ഞത്. അപ്പോൾ നമ്മളില്ല, നമുക്കത് കൺഫേം ചെയ്യണം, നിങ്ങളത് ചെയ്തിട്ടുണ്ടോ. അപ്പം നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പം അവർ ചെക്ക് ചെയ്തു. ആദ്യം അവർ ചെക്ക് ചെയ്തിട്ട് വേറെ ഒന്നും പറഞ്ഞില്ല. പിന്നീടാണ് അവർ പറഞ്ഞത് ഈ ഡോക്യുമെൻറ്റ്സിൽ കുറേ ഒരു നമ്പരും കൂടെ അവർ കാണിച്ചു തന്നെ എനിക്ക്. നമ്പർ അത് എഡിറ്റ് ചെയ്തായിട്ട്, അതായത് മുകളിലൊരു നമ്പറുണ്ട്, താഴെ ആ നമ്പർ ഇല്ല, അങ്ങനെ ഒരു ചെറിയൊരു വ്യത്യാസം അവർ കാണിച്ചു തന്നു.
എൻ്റെ അന്നത്തെ ദിവസം, അതായത് ഈ അപ്ലൈ ചെയ്തെന്ന് പറയുന്ന ഡേറ്റിൽ ഒരു അപേക്ഷ എൻ്റെ പേരിൽ ഒരു അപേക്ഷ അവിടെ പോയിട്ടില്ല. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ബാങ്കുകാർ എൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നു. ഇത് എൻ്റെ ഇത് കറക്റ്റായിട്ട് ഒരു, കാരണം എൻ്റെ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്തില്ലെങ്കിൽ അവർ ബാങ്കുകാർ എൻ്റെ പേരിൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാനിത് ഇത് ഞാനിപ്പം അവരുടെ പേരിൽ ഞാനും കേസ് കൊടുക്കാം, കാരണം ഇത് ഞാനത് ചെയ്തിട്ടില്ല. പിന്നെ നാളെ എൻ്റെ പേരിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എനിക്ക് കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവർക്കെതിരായിട്ട് ഒരു വേറെ നല്ല കേസ് കൊടുത്തു.
മാറല്ലൂരിലെ കേസ് എത്ര ദിവസമായി കേസ് കൊടുത്തിട്ട്? എത്ര ദിവസമായി?
ഇപ്പം കുറച്ച് ഒരു വർഷം അടുപ്പിച്ചാവാറായെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല, കാരണം ഒരുപാട് നാളായി ഞാൻ കൊടുത്തിട്ട് തന്നെ.
അതിനുശേഷം പോലീസ് വിളിക്കുക അങ്ങനെ എന്തെങ്കിലും?
ഒന്ന് രണ്ട് ആദ്യം തുടക്ക സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു. പിന്നീട് കേസ് ക്ലോസ് ആയെന്ന് പറഞ്ഞുകൊണ്ടൊരു വാട്സ് ഇതൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നായിരുന്നു. അപ്പം ഞാൻ ഇപ്പൊ ഇന്ന് പുതുതായിട്ട് ഇന്നൊരു മെസ്സേജ് വന്നായിരുന്നു.
അതെന്നാണ് വന്നത്?
അതായത് ഒരു ഇവരെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു. ടെക്സ്റ്റ്, അതും ടെക്സ്റ്റ് മെസ്സേജ്. ആ അതിൽ തന്നെയാണ് ആ ഡീറ്റെയിൽസ്, അതായത് എഫ് I R ഇട്ടു, എല്ലാ ഡീറ്റെയിൽ അതിലൊരു മെസ്സേജ് ആയിട്ട് വരും.
എങ്കിലും എങ്കിലും എത്ര ദിവസം വരും ഈ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ട്?
ഒരു അതും ഒരു അഞ്ച് ആറ് മാസം വരുമെന്ന് തോന്നുന്നു.
ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു.
ആ അതായത് എഫ് അത് കേസ് അതായത് കഴിഞ്ഞെന്നും പറഞ്ഞുള്ള ഒരു ഇതാണ്.
പ്രതി സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി പ്രതിയെ ചോദ്യം ചെയ്യും. പ്രതി ചിഞ്ചുദാസിനെ കോടതി റിമാൻഡ് ചെയ്തു.